Kerala ത്തിന് കൾച്ചറൽ ഓപ്പൺനെസ് കുറവ് തന്നെയാണ്, അതൊരു വാസ്തവമാണ്. അപ്പോൾ ഇപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കൾച്ചറൽ ഓപ്പൺനെസ് കൂടുതലുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ എനിക്ക് ഇത്തരം സോഷ്യൽ കൺട്രോളുകൾ കുറവായിരുന്നു. Because ഞാൻ അവിടെ ഒരു ഔട്ട്സൈഡർ ആയിരുന്നു. അവരുടെ ഒരു ഗ്രൂപ്പിനുള്ളിലുള്ള, ഇൻ ഗ്രൂപ്പിനുള്ളിലുള്ള ഒരാളായിട്ടല്ല അവരൊന്നും കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ യൂണിവേഴ്സിറ്റി സ്പേസുകളിലായിരുന്നു, എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റി സ്പേസുകളിലൊക്കെ ആയതുകൊണ്ട് ആ ഒരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ ഫ്രീ ആയിരുന്നു. ഞാൻ എല്ലാവരും ചോദിച്ചാലും പറയും എന്താണ് ഏറ്റവും വലുതായിട്ട് മനസ്സിൽ തട്ടിയൊരു നേട്ടം അവിടേക്ക് പോയിട്ട്? ഞാൻ പറയാ എനിക്ക് എൻ്റെ രാത്രി നടത്തങ്ങളെ തിരിച്ചു കിട്ടിയെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ JNUവിൽ ഇൻ്റർവ്യൂവിന്, MPhil ഇൻ്റർവ്യൂവിന് പോയിട്ട് 2-3 ദിവസം അവിടെ താമസിച്ചിരുന്നു. ഏതാണ്ട് ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഫ്രീ ആയപ്പോൾ രാത്രി അവിടെയുള്ള എൻ്റെ 2 സുഹൃത്തുക്കൾ എന്നെ JNUവിലെ റിംഗ് റോഡ് മുഴുവൻ നടന്ന് രാത്രി ഒരു 12 മണിക്ക് ശേഷം ഞങ്ങൾ നടക്കുക. തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത്, എനിക്ക് അവരുടെ അക്കോമഡേഷനൊക്കെ റെഡിയാക്കിയിരുന്നു ഫ്രണ്ട്സ്. അവിടെ കയറുന്ന 2 മണിക്ക് ശേഷമാണ്. അവിടെ അപ്പോഴും ധാബകൾ തുറന്നിട്ടിരുന്നു. ഒരു പുലർച്ചെ വരെ അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കുഞ്ഞു കുഞ്ഞു ചായക്കടകൾ, ധാബകൾ അവിടെ ഉണ്ടായിരുന്നു. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു കാര്യം ഈ രാത്രി നടത്തങ്ങളായിരുന്നു. ഏറ്റവും സുരക്ഷിതമായിട്ട് എനിക്ക് അങ്ങനെ ഒരു രാത്രി ജീവിതം Kerala ത്തിൽ കിട്ടിയിരുന്നില്ല. എന്തിനാണ് ഇത്ര രാത്രി ജീവിതം എന്ന് ചോദിച്ചാൽ, എന്തിനാണെങ്കിലും നക്തഞ്ചരയാവണമെന്നൊക്കെ ചോദിച്ചാൽ, രാത്രികൾ എൻ്റെ കൂടെയാണ്, ഞങ്ങൾ സ്ത്രീകളുടെ കൂടെയാണ് ഞങ്ങൾ രാത്രികൾ, ഞങ്ങളുടെ അവകാശമാണത് എന്നുള്ളതാണ്.